മികച്ച താരം മാത്രമല്ല, എല്ലാ സ്ത്രീകളും സ്വപ്നം കാണുന്ന ഭർത്താവ് കൂടിയാണ് താനെന്ന് ദുൽഖർ സൽമാൻ ഒരിക്കൽ കൂടി തെളിയിച്ചു. ഡിസംബർ 22-ന് 13-ാം വിവാഹ വാർഷികത്തിൽ ഭാര്യ അമാൽ സൂഫിക്കായി ദുൽഖർ സൽമാൻ സാമൂഹ്യമാധ്യമത്തിൽ പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഭാര്യയ്ക്കൊപ്പമുള്ള റൊമാൻറ്റിക് ചിത്രങ്ങളോടൊപ്പമാണ് ദുൽഖർ കുറിപ്പ് പങ്കുവച്ചത്. ചിത്രങ്ങളോടൊപ്പമുള്ള കുറിപ്പിൽ ഭാര്യ അമാൽ സോഫിയയ്ക്കൊപ്പമുള്ള മനോഹരമായ യാത്രയെക്കുറിച്ച് ദുൽഖർ സൽമാൻ പറയുന്നു. പരസ്പരം ഭാര്യാഭർത്താക്കന്മാർ എന്ന് വിളിക്കുന്നതിൽ നിന്ന് മറിയത്തിന്റെ മാതാപിതാക്കൾ എന്ന് അറിയപ്പെടുന്നതിലേക്ക് അവർ എങ്ങനെ വളർന്നുവെന്ന് ദുൽഖർ പറയുന്നു. പരസ്പരം ഭാര്യാഭർത്താക്കന്മാരെ വിളിക്കാൻ ശ്രമിക്കുന്നത് മുതൽ ഇപ്പോൾ മറിയത്തിന്റെ പപ്പ എന്നും മമ്മ എന്നും വിളിക്കപ്പെടുന്നതുവരെ തങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. ജീവിതം താൻ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന റോഡുകൾക്ക് സമാനമാണ്. ട്വിസ്റ്റുകളും തിരിവുകളും ഉയർച്ച താഴ്ചകളും ജീവിതത്തിൽ ചിലപ്പോൾ സ്പീഡ് ബ്രേക്കറുകളും കുഴികളും ഉണ്ടെന്നും എന്നാൽ മനോഹരമായ കാഴ്ചകൾക്കുള്ള സുഗമമായ റോഡുകളും പ്രദാനം ചെയ്യുന്നുവെന്നും ദുൽഖർ സൂചിപ്പിക്കുന്നു. അമാൽ സോഫിയ തന്റെ അരികിലുണ്ടെങ്കിൽ ഏത് വെല്ലുവിളിയെയും അതിജീവിച്ച് മികച്ച രീതിയിൽ ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നാണ് ദുൽഖർ തന്റെ വിശ്വാസത്തിലൂടെ പ്രകടിപ്പിച്ചത്. താരം പോസ്റ്റ് ഇട്ടതിന് തൊട്ടു പിന്നാലെ സിനിമാ മേഖലയിലെ സുഹൃത്തുക്കൾ അവരുടെ പ്രതികരണങ്ങൾ പങ്കിടാൻ കമന്റ് സെക്ഷനിലെത്തി. ടൊവിനോ തോമസ് ദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് കമന്റ് ചെയ്തു. അതിഥി റാവു ഹൈദരായും റെഡ് ഹാർട്ട് ഇമോജികൾ കമന്റായി നൽകി. ദുൽഖർ സൽമാൻ അമാൽ സൂഫിയെ വിവാഹം കഴിച്ചത് 2011 ഡിസംബർ 22-നാണ്. 2017-ലാണ് അവർക്ക് ആദ്യത്തെ കുഞ്ഞായ മറിയം അമീറ സൽമാൻ ജനിക്കുന്നത്.